നമസ്കാരം, V C V ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ രാകേഷ് കെ ആർ. ആദ്യം പ്രധാന വാർത്തകൾ. Vadakkanchery government boys high school ground നവീകരണത്തെ ചൊല്ലി wadakkanchery നഗരസഭാ കൗൺസിൽ യോഗത്തിലും ബഹളം. നഗരസഭയിൽ നടക്കുന്നത് അഴിമതിയും ധൂർത്തുമെന്ന് പ്രതിപക്ഷം. സമരത്തിന് പിന്നിൽ വികസന വിരോധികളെന്ന് നഗരസഭാ ചെയർമാൻ. ഷൊർണൂരിൽ വീണ്ടും വൻ കഞ്ചാവ് വേട്ട. നേത്രാവതി എക്സ്പ്രസിൽ നിന്നും പന്ത്രണ്ടര കിലോ കഞ്ചാവ് റെയിൽവേ പോലീസ് പിടിച്ചെടുത്തു. ജനറൽ കോച്ചിലെ സീറ്റിനടിയിൽ നിന്നും രണ്ട് ബാഗുകളിലായി സൂക്ഷിച്ചിരുന്ന കഞ്ചാവാണ് പിടിച്ചെടുത്തത്. അടുത്തിടെ ഷൊർണൂർ റെയിൽവേ പോലീസ് പിടികൂടുന്ന ഏറ്റവും വലിയ കഞ്ചാവ് വേട്ടയാണിത്. ഷൊർണൂർ കൊടുങ്ങല്ലൂർ സംസ്ഥാന പാതയിൽ അപകടങ്ങൾ തുടർക്കഥയാകുന്നു. wadakkanchery ഓട്ടുപാറ പരുത്തിപ്രയിൽ നിയന്ത്രണം വിട്ട കാർ ഇലക്ട്രിക് പോസ്റ്റിലേക്ക് ഇടിച്ചു കയറി അപകടം. തിങ്കളാഴ്ച രാവിലെയുണ്ടായ അപകടത്തിൽ യാത്രക്കാർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. erumapetty പഞ്ചായത്തിലെ മങ്ങാട് പാരമ്പര്യ മൺപാത്ര നിർമ്മാണ കേന്ദ്രങ്ങളിൽ Bharatiya Janata O B C Morcha national I T convener Rahul Nagarji. പാരമ്പര്യ തൊഴിൽ മേഖല നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് പഠിച്ച് പ്രധാനമന്ത്രിക്ക് റിപ്പോർട്ട് സമർപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് സന്ദർശനം. അഴീക്കോട് രാഘവൻ രക്തസാക്ഷി ദിനാചരണം സമുചിതമായി ആചരിച്ച് C P I M. Ottupara town ബ്രാഞ്ചിൽ C P I M Thrissur ജില്ലാ കമ്മിറ്റി അംഗവും wadakkanchery എം എൽ എയുമായ സേവ്യർ ചിറ്റിലപ്പള്ളി പതാക ഉയർത്തി.